നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓവൽ ടെസ്റ്റിലെ ഹീറോയിസം ഉൾപ്പെടെ ഇംഗ്ലണ്ടുമായിട്ടുള്ള അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിലുടനീളം ഇന്ത്യയ്ക്ക് വേണ്ടി വീറുറ്റ പ്രകടനം നടത്തിയ താരമാണ് pacer Muhammad Siraj. Star pacer Jasprit Bumrah fitness പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ചില മത്സരങ്ങളിൽ നിന്നും പിന്മാറിയപ്പോൾ യാതൊരു ഒഴികഴിവും പറയാതെ മുഴുവൻ ടെസ്റ്റുകളിലും ടീമിനായി വിയർപ്പൊഴുക്കി വിക്കറ്റുകൾ കൊയ്ത താരമാണ് സിറാജ്. ഇരുപത്തിമൂന്ന് വിക്കറ്റുകളുമായി പരമ്പരയിൽ ഏറ്റവുമധികം വിക്കറ്റുകളെടുത്തതും അദ്ദേഹം തന്നെ. അഞ്ചാം ടെസ്റ്റിന് ശേഷം ഓസ്ട്രേലിയയിലെ തന്റെ ഫോമിനെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകന് വായടപ്പിക്കുന്ന മറുപടി നൽകിയിരിക്കുകയാണ് സിറാജ്. പരമ്പരയ്ക്ക് ശേഷം ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനൊപ്പം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടെസ്റ്റുകളുടെ ഈ പരമ്പരയ്ക്ക് മുൻപ് ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലാണ് മുഹമ്മദ് സിറാജ് അവസാനമായി ഇന്ത്യയ്ക്ക് വേണ്ടി കളിച്ചത്. ഈ പരമ്പരയിൽ തന്റെ ഫോമിനെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകന്റെ വായടപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഓസീസിനെതിരെ ഇത്രത്തോളം ഫോമിലായിരുന്നില്ലല്ലോ, ഇംഗ്ലണ്ടിൽ എങ്ങനെയാണ് ഇത്ര ഗംഭീര തിരിച്ചുവരവ് നടത്താൻ സാധിച്ചതെന്നായിരുന്നു സിറാജിനോടുള്ള ചോദ്യം. പിന്നാലെ ഇതിന് അദ്ദേഹം ചുട്ട മറുപടി തന്നെ നൽകുകയും ചെയ്തു. സർ, ഞാൻ ബോർഡർ ഗവാസ്കർ ട്രോഫി ഇരുപത് വിക്കറ്റുകൾ നേടിയിരുന്നു. ജസ്പ്രീത് ബുംറ നന്നായി ബൗൾ ചെയ്യുമ്പോൾ തന്റെ ജോലി അദ്ദേഹത്തിന് കഴിയുന്നത്രയും പിന്തുണ നൽകുകയാണെന്നും സിറാജ് വ്യക്തമാക്കി. ബോൾ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറില്ല. കാരണം ഞാൻ കഠിനമായി ശ്രമിച്ചാൽ അത് കൂടുതൽ റൺസ് വഴങ്ങാൻ കാരണമാകും. അത് സമ്മർദ്ദമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇംഗ്ലണ്ടിനെതിരെ രണ്ട് ഫൈഫറുകളടക്കം ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ പിഴുതതോടെ എലൈറ്റ് ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിലും അദ്ദേഹം ഇടം നേടിയിരുന്നു. മുൻ ഇതിഹാസ ഓൾറൗണ്ടറും ക്യാപ്റ്റനുമായ കപിൽ ദേവ്, ജസ്പ്രീത് ബുംറ എന്നിവർക്ക് ശേഷം രണ്ട് പരമ്പരകളിൽ ഇരുപത് മുതൽ ഇരുപത് വരെ പ്ലസ് വിക്കറ്റുകളെടുത്ത മൂന്നാമത്തെ ഇന്ത്യൻ പേസറായാണ് സിറാജ് മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കരിയർ ബെസ്റ്റ് പ്രകടനമാണ് ബുംറ നടത്തിയത്. അഞ്ച് ടെസ്റ്റുകളിൽ നിന്നും മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിനായിരുന്നു. ഒരു ഇന്ത്യൻ ബൗളറുടെ എക്കാലത്തെയും മികച്ച പ്രകടനങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. അതേസമയം ഇംഗ്ലണ്ടുമായുള്ള ഈ പരമ്പരയിൽ നൂറ്റി എൺപത്തിയഞ്ച് ദശാംശം മൂന്ന് ഓവറുകളാണ് സിറാജ് ബൗൾ ചെയ്തത്. ഇരു ടീമുകളിലെയും ബൗളർമാരെടുത്താൽ ഇത്രയുമധികം ഓവറുകളെറിഞ്ഞ മറ്റാരും തന്നെ ഇല്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഓവലിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ രണ്ടിന്നിംഗ്സുകളിലായി ഒമ്പത്, അഞ്ച്, നാല് വിക്കറ്റുകളാണ് സിറാജ് പിഴുതത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്താനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇതുതന്നെയാണ്.